ഒരു മാച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും ഒരു മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാരത്തോൺ ഓടുന്ന ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ അവരെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നതാണ്.
ആ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ നേരെ തിയേറ്ററിലോട്ട് വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കാണണം. അത് നല്ല ഒരു റിലാക്സേഷൻ ആയിരിക്കും.
3, 2, 1.
Hello hello hello, എല്ലാവർക്കും നമസ്കാരം. ആ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ നേരെ തിയേറ്ററിലോട്ട് വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കാണണം. അത് നല്ല ഒരു റിലാക്സേഷൻ ആയിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you so much. എല്ലാവരും ഞങ്ങൾക്ക് ഈ വേദി, മഞ്ഞുമ്മൽ ബോയ്സിന് ഈ വേദി തന്നതിൽ എല്ലാവിധ സന്തോഷവും പറയുന്നു, അറിയിച്ചു കൊള്ളുന്നു. Thank you so much.
And I'm very excited, to be honest. And the entire team is here who has been working day and night for this event to happen. And hats off to their dedication. And it is just my small efforts with the team to make it a successful event. Just 2 days left. I request all of you who has not registered till now, the t-shirt is really amazing. It has got an amazing fabric. The medals which you will be getting, it is a word, what is it called? Nettupattam. Nettupattam is the shape of the medal, which is again something very interesting. So 800 entries are still remaining in the next 2 days, right? So I request all of you who has not registered, register it now, especially all the girls here. I encourage you to be a part of it. I'll be there to cheer you the entire time. I'll be there during the flag off on the 11th also. That's it, and I wish you all the best. Thank you so much, Federal Bank Kochi Marathon, for giving me this honor of being the face of 2024 Marathon. I'm extremely honored and privileged to be a part of this amazing event and looking forward to explore the beauty of Kochi on the run. Thank you so much. Thank you.
മാരത്തോണിനെ കുറിച്ച് ലൈക്ക് നമ്മളതും മാരത്തോണും തമ്മിലൊരു ഭയങ്കര വലിയ ഡിഫറൻസ് ഉണ്ട്. പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ പറയുന്ന മാരത്തോണൊക്കെ ഓടിയിട്ടുള്ളത്. പണ്ട് ഞാൻ SN college പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഫുട്ബോളേഴ്സ് ഒരുവിധം എല്ലാ സ്പോർട്സ് ഐറ്റവും ചെയ്യണമായിരുന്നു. ടേബിൾ ടെന്നീസ് കളിക്കണം, ബാഡ്മിൻ്റൺ കളിക്കണം, അത്ലറ്റിക്സ് ചെയ്യണം, മാരത്തോൺ ഓടണം. ഇതൊക്കെ നമ്മൾ ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയധികം ഓടിയിട്ടില്ല ഞങ്ങൾ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എത്ര കിലോമീറ്ററാ?
42 kilometers. 42 kilometers എന്ന് പറയുന്നത് ഞങ്ങളൊരു 3-4 മാച്ചിൻ്റെ ഡിസ്റ്റൻസ് ആയിരിക്കും. ഒരു ഫുൾ മാച്ചിൽ ഏകദേശം 11 to 12 kilometre ആയിരിക്കും ഞങ്ങൾ മാക്സിമം കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് 4 മാച്ച് എന്ന് പറയുന്നത് ഒരു മാച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും ഒരു മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാരത്തോൺ ഓടുന്ന ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണ് അല്ലെങ്കിൽ അവരെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നതാണ്. അവർ എത്ര കപ്പാസിറ്റി വേണം അല്ലെങ്കിൽ എത്ര സ്റ്റാമിന വേണം എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവർ ഓടാൻ പോകുന്നത് ഫെബ്രുവരി 11-ന്. ആദ്യം അത് നടത്തുന്ന ഫെഡറൽ ബാങ്കിന് അല്ലെങ്കിൽ മാരത്തോണിൻ്റെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു. എന്താ പറയുക, നന്നായി നടക്കട്ടെ. ഇനിയും ഇപ്പം എനിക്കിത് ഫസ്റ്റല്ലേ, ഇത് സെക്കൻഡ്, ഇനിയും വരും കാലങ്ങളിൽ ഇത് തുടർച്ചയായി നടക്കട്ടെ. കുറേ ആൾക്കാർ പങ്കെടുക്കട്ടെ. അതിൻ്റെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വിനീത് പറഞ്ഞ പോലെ മാരത്തോണും ഫുട്ബോളും ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ 4 മാച്ച് ഓടുന്നത് 4 മാച്ചിൽ ഫുൾ ടൈം കളിച്ച് വരുന്ന രീതിയിലാണ് നമുക്ക് ഇത്രത്തോളം കിലോമീറ്റർ കവർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം ഫെഡറൽ ബാങ്ക് സംഘടിപ്പിക്കുന്ന ഇത് രണ്ടാമത്തെ വർഷമാണ്. ഇത് എല്ലാ കാലങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. All the wishes.
എല്ലാവർക്കും നമസ്കാരം. റാഫിച്ചും വിനീതും ഓൾറെഡി പറഞ്ഞു എന്താ ഇവിടെ നടക്കണേ. ഇപ്പോൾ ഇതുപോലൊരു പ്രോഗ്രാം, അതായത് കേരളത്തിൽ നടക്കുമ്പോൾ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം അത്രയധികം പ്രോഗ്രാംസ് ഇങ്ങനെ മാരത്തണൊന്നും നടക്കാറില്ല. ഇപ്പോൾ നമ്മൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ കാണാറില്ല, ബാംഗ്ലൂരൊക്കെയും. അപ്പോൾ കേരളത്തിലും ഇതുപോലത്തെ ഒരു പുതിയ പുതിയ സംഭവങ്ങൾ വരട്ടെ. ഇപ്പോൾ നമ്മൾ പ്രാക്ടീസിൽ ഒരാഴ്ച ട്രെയിൻ ചെയ്യണത് മിനിമം ഒരു 40 കിലോമീറ്റർ കവർ ചെയ്യുള്ളൂ. അതായത് ഒരു ദിവസം 5 തൊട്ട് 8 കിലോമീറ്റർ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. എന്നാലൊരു മാരത്തൺ ഫിനിഷ് ചെയ്യണമെങ്കിൽ 42 കിലോമീറ്റർ. അത് ഭയങ്കരമായിട്ടുള്ള ടഫായിട്ടുള്ള ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, all the very best. Thank you.
ഫുട്ബോളിനെ സംബന്ധിച്ച് മാരത്തോൺ നോക്കുകയാണെങ്കിൽ വളരെ ഡിഫറെൻ്റാണ്. ഒരു മാരത്തോൺ നമുക്ക് ദിവസം ഒരു 1.5 മണിക്കൂർ ട്രെയിനിങ്ങെങ്കിലും മാരത്തോൺ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഓരോരുത്തർക്കും അത് രാവിലെ 3 മണിക്കൂർ, വൈകുന്നേരം 3 മണിക്കൂർ, അങ്ങനെ അവരുടെ സ്റ്റാമിന കൂട്ടുന്നവർ ഓടിയിട്ട് തന്നെയാണ്. അത്ര കിലോമീറ്ററോളം ഓടി തന്നെയാണ് അവർ അവരുടെ ടൈമിങ് സ്റ്റാമിന കൂട്ടുന്നത്. വളരെയധികം പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഈ ഒരു കൊച്ചി നടക്കുന്ന ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്യുന്ന സെക്കൻഡ് മാരത്തോണിൽ പങ്കെടുക്കാൻ വരുന്നത്. നമ്മുടെ ഇന്ത്യക്കാർ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും. കേരളത്തിൻ്റെ അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ടും മെഡലുകൾ ഇതേപോലെ തന്നെ നമ്മുടെ മാരത്തോണിൽ മാത്രമല്ല, ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലൊക്കെ ഇതുപോലെ ജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting?